Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാൻ പോണേ. അതിന് വേണ്ടിയിട്ട് ഒരു 100-150 ഗ്രാം വൻപയർ എടുത്തിട്ട് 2 മണിക്കൂർ വെള്ളത്തിയിട്ട് കുതിർത്ത് വെച്ച പയറായതേ. അത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 300 ഗ്രാം മത്തങ്ങ അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ടേ. അപ്പം ഞാനിത് ആദ്യം ഈ മത്തങ്ങ ഈ പയറിലോട്ടിടുവേ. ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. ഒരു 1.5 ടീസ്പൂൺ പിരിയമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കേ. ഇത് പോരാ, കുറേ കൂടെ ഒഴിക്കാം. ഇത് മതി. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തേ. ഇത് ഒന്ന് അടയ്ക്കാം. ഇത് നമുക്കൊന്ന് 2 വിസിൽ വരുന്നവരെ വേവിക്കേ. ഞാൻ എൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കട്ടെ. ഇതൊരു 2 വിസിൽ വരട്ടെ, എന്നിട്ട് ഓഫാക്കിയിടാം. ഇനി നമുക്കിത് അണച്ചിടേ. ഇനി ഇതിൻ്റെ ആവി മൊത്തം പോയിട്ട് തുറക്കാം. നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കേ. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്. ഒരു 4 കഷ്ണം വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ടുണ്ടേ. അതിങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയേ. ഇത് വീട്ടിൽ പൊടിച്ച ജീരകമേ. ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇപ്പോൾ ഇല്ലെങ്കിൽ ജീരകം ഇട്ട് കൊടുത്താലും മതി. ഇതൊന്ന് അരച്ച്, ഇത് ഭയങ്കര മഷി പോലൊന്നും അരയണ്ട, ഒരു അവിയലിനൊക്കെ അരയ്ക്കുന്ന അതേപോലൊക്കെ തന്നെ അതൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഈ അടുപ്പ് കത്തിക്കേ. പാത്രം ചൂടാവട്ടെ. എന്നിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ.
ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. അതിന് ഇച്ചിരി എണ്ണ വേണം. എണ്ണ ചൂടായിട്ട് ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തേ. കടുക് പൊട്ടട്ടെ. ഇതിനകത്തോട്ട് ഇച്ചിരി കൊച്ചുള്ളി അരിഞ്ഞതേ, ഒരു മൂന്നാലെണ്ണം അരിഞ്ഞിട്ട് കൊടുത്തേ. ഇനി ഇതിലോട്ട് ഒരു 2 പിടി തേങ്ങ, ചിരുകിയ തേങ്ങ അത് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ നല്ല ചുമ ചുമാന്ന് മൂക്കണേ. ഇതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കേ. ഇതിലോട്ടൊരു 4 മുളകും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ പ്രഷർ കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിലോട്ട് ഈ അരച്ചു കൊണ്ടുവന്ന തേങ്ങയില്ലേ, അതിനകത്തിട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ നല്ല മൂത്തേ. ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ മത്തങ്ങയും ആ പയറും ഒക്കെ നല്ല പരുവത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒരു 1/2 ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കേ. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങോട്ടിട്ട് കൊടുക്കാം. ഇത് ഇങ്ങോട്ട് അടുപ്പിലോട്ട്.
അടിപൊളി ടേസ്റ്റ്, നല്ല മണമുണ്ട്, നല്ല മണം. ഞാൻ ഇച്ചിരി ലൂസാക്കി എടുത്തേക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഒന്ന് ഇരിക്കുമ്പോൾ ഒന്ന് കട്ടി പിടിച്ചോളും. ഇനി ഇതൊന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഇത് ടേസ്റ്റാണെന്നറിയോ കറി. പിന്നെ ഉപ്പ് കുറവായേ, കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. കാര്യം കുറച്ച് പരിപ്പിടാൻ നേരത്തെ പരിപ്പ് മത്തങ്ങയും വെച്ചപ്പം അപ്പോഴും ഉപ്പ് ഇട്ട് കൊടുത്തതാണ്, കുറച്ചായിട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു. ഇത് ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാനായിട്ട്. കഞ്ഞിക്കും ചോറിനും ഒക്കെ നല്ല, ചപ്പാത്തിക്കും ഒക്കെ നല്ലൊരു കറിയാണ് ഇത്. അപ്പോൾ ഇതൊരു സർവിങ് ബൗളിലോട്ട് മാറ്റേ. നമുക്ക് ഗ്യാസ് ഓഫാക്കേ. എന്നിട്ട് ഇതിങ്ങോട്ട് ഒഴിക്കാം. ഓ, നല്ല മണം. Aji Kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ട്. അപ്പോൾ സത്യം പറയാം, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ഞാൻ ഒന്ന് കാണിച്ചു. അപ്പോൾ ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കേ, എന്തെങ്കിലുമൊക്കെ വ്യത്യാസം കാണാതിരിക്കില്ല. ഇതുപോലെ ഉണ്ടാക്കി നോക്കേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.